ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഞങ്ങളിന്ന് തറവാട്ടിലെല്ലാവരും ഒത്തൊരുമിച്ച് കൂടുകയാണ്. ഒരു നേരത്തെ നല്ല നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു കൂടിച്ചേരൽ. ഒരു നല്ല ഇല വെട്ടാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ സദ്യ കഴിക്കാനുള്ള നല്ല നാടൻ ഇല മുറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ കുറേ മെമ്പേഴ്സ് ഉണ്ട്. ഫാമിലി, ജ്യേഷ്ഠന്മാരെ മക്കളും പേരക്കുട്ടികളും ഞങ്ങളെ മക്കളും പേരക്കുട്ടിയൊക്കെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് ഇന്ന് ഇല ഇട്ടിട്ട് നല്ലൊരു നാടൻ വിഭവം, നല്ലൊരു നാടൻ സദ്യ കഴിക്കാനുള്ള പരിപാടി കേട്ടോ. തേക്കിൻ്റെ അല്ലേ സദ്യ കഴിക്കാൻ പറ്റുക? അതൊന്നും പറ്റില്ല. എന്നാ വാ, ഇതുകൊണ്ട് കളിക്കാം, വാ വാ. അപ്പോൾ അതാ വരുന്ന അനിയൻ സിദ്ധി, അതാ വരുന്നു കണ്ട അനിയൻ സിദ്ധിയാണത്. ഓക്കെ, സിദ്ധി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇല മുറിച്ചും കൊണ്ടിരിക്കുകയാണ് നാടൻ ഇലയിൽ. അപ്പോൾ 2 ദിവസമായിട്ടൊക്കെ എല്ലാവരും ഓരോരോ പരിപാടിയും തിരക്കിലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്നാ തിരക്കിലൊക്കെ തന്നെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടി നല്ല അടിപൊളിയായിട്ടിന്ന് തറവാട്ടിൽ ഒത്തൊരുമിച്ച് കൂടുകയാണ്. പെങ്ങന്മാരും മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എത്ര ഇല വേണടാ? ഇവിടെ ഒരു ഗംഭീരമായ ഇല ഉണ്ട്. അമ്മ, ഈ ഇലേനെ കണ്ടോ? ഇതിലെ അഞ്ചാൾക്ക് ചോറ് നാലഞ്ച് വലിപ്പമുള്ള ഇല കേട്ടോ, കണ്ടോ? ചെറിയ ഞങ്ങൾ ഏകദേശം ഒരു പ്രവാസികൾ കുറേ ആളുകളുണ്ട്. അവരില്ലാത്ത സ്ഥിതിക്ക് അവർ ഗൾഫിലാണ്. എന്നാൽ തന്നെ ഒരു 10, 36 37 ആളുണ്ടാവും മൊത്തം ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഷാനി കേട്ടോ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനി മൂത്ത ജ്യേഷ്ഠൻ, രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മകളുടെ കുട്ടിയാണ്. ഫിറോസ് ബർഷി നവദമ്പതികളുടെ രണ്ടാമത്തെ പുത്രൻ ഷാനിയാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഒന്നേ നിന്ന് മൂളുന്നതാ. ഇനി എത്ര ഇല വേണം നോക്കട്ടെ കേട്ടോ. ഇനി എത്ര ഇല വേണം നോക്കട്ടെ. ഇത്ര നേരം വീഡിയോ എടുത്ത ആൾ കേട്ടോ ഷാനി. ഒരു ഹായ് പറഞ്ഞാളെ. ഐ, അത് മതിയോ? അപ്പോൾ ഒരു കയ്യിൽ വീഡിയോ എടുക്കലും ഒരു കയ്യിൽ ഇലവെട്ടലും കൂടിയാണ്. അതാ അത് പൊട്ടി. ആ, ഇത് കുഴപ്പമില്ല, ഇത് കഴിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങളെ 1.5 വയസ്സായ മെമ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ആയില്ല കേട്ടോ. അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബകരമായി സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക. എപ്പോഴും നമ്മൾ ഫാമിലിയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. മീൻസ് കുടുംബാംഗങ്ങളെ, ബന്ധുക്കളെ, ആങ്ങളെ, പെങ്ങന്മാർ, ജ്യേഷ്ഠാനിമാരൊക്കെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതേ നമുക്ക് എപ്പോഴും ഓർക്കാനും എന്നും ഉണ്ടാവുള്ളൂ. Thank you, bye.